താക്കോല് പിന്നെ സ്കൂട്ടറിന്റെ താക്കോല് കളഞ്ഞു പോയി. കളഞ്ഞു പോയി കഴിഞ്ഞ് ഇവിടെ വന്ന് താക്കോല് ചോദിച്ചു. ഞാൻ പറഞ്ഞു താക്കോലില്ലെന്ന് പറഞ്ഞു. ഞാൻ അണ്ണൻ പത്രം ഇടുന്ന പൈസ മേടിക്കാൻ പോയ വീട്ടിൽ ചെന്ന് നോക്ക്, അവിടെ എവിടെയെങ്കിലും വീണതായിരിക്കുമെന്ന്. അന്നേരം പറഞ്ഞ് പിന്നെ അവിടെ എങ്ങും ഇല്ല താക്കോല്. ഞാൻ പറഞ്ഞു അണ്ണാ അണ്ണ ഒന്നും കൂടെ പോണ, പോയി ചോദിയിര്. അന്നേരം കൊച്ചുങ്ങളരിക്ക മോളെ മക്കളരിക്ക പറഞ്ഞിട്ടാ താക്കോലുണ്ടെങ്കിൽ ഇനി മേടിച്ചോണ്ട് വാ. അന്നേരം ഞാൻ പറഞ്ഞു മോനെ താക്കോലില്ല, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തരത്തില്ലേ, താക്കോലില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞും കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയതാണ്. പിന്നത്തെ ഒരു വിവരവും.
പിന്നെ എങ്ങനെ കാണുന്നത്?
കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അണ്ണനെ തിരക്കി കൊട്ടിയത്തോട്ട് ബാങ്കിൽ പോയി പത്രം കൊടുത്തില്ല. അവിടുന്ന് വിളിച്ച് യൂണിയൻ ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പത്രം. അങ്ങനെ കൊച്ചുമക്കൾക്കൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മ പിന്നെ അച്ഛൻ വന്ന് വിളിക്കുന്നെന്ന് പറഞ്ഞു. ചോദിച്ചു എന്തെന്ന് ചോദ്യമില്ലെന്ന് പറഞ്ഞു. അന്നേരം ചോദിച്ചപ്പം പറഞ്ഞു താക്കോല് കളഞ്ഞു സ്കൂട്ടറിന്റെ. ഞാൻ താക്കോല് കളഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോനെ താക്കോലില്ലെന്ന് പറയാം അച്ഛൻ. ഇവിടെ നിന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് താക്കോല് തരാൻ പറ അമ്മയുടെ അടുത്ത്. ഞാൻ പറഞ്ഞു ഇല്ലെന്നാ താക്കോല് എൻ്റെ കയ്യിൽ ഇല്ല, ഉണ്ടെങ്കിൽ അണ്ണ ഒരു കാര്യം ചെയ്യും രാവിലെ. എന്നാൽ ഞാൻ രാവിലെ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു പിന്നെ പേപ്പറും കൊണ്ട് കൊടുത്ത് അമ്മച്ചി ഞാൻ അവിടെ എല്ലാം നോക്കിക്കൊണ്ട് വരാമെന്ന്. ഞാൻ ഇവിടുന്നില്ല താഴെ വരെ പോയി, അതെ യൂണിയൻ ബാങ്ക് കഴിഞ്ഞിട്ട് താഴെ ചെന്ന് അവിടെ എല്ലാം നോക്കിയിട്ട് വന്നിട്ട് ചെറുകുളത്താൻ്റെ വൈദ്യശാല വരെ നോക്കി റോഡ് ക്രോസ് ചെയ്ത് അവിടെ നിഞ്ഞ് നടന്നു വന്ന് നടന്നു വന്നപ്പോട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ അയ്യത്ത് ഇവിടെ ഈ പുരയിടത്തിൽ തന്നെ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴത്തേക്ക് എന്താ ഇവിടെ എന്തുവാ കിടക്കുന്നത്, എന്തോ നമ്മൾ സാധാരണ നിറച്ച് കാടാന്ന് അവിടെ എന്തോ കിടക്കുന്നെന്ന് ഇങ്ങനെ ഞാനൊന്ന് നോക്കിയപ്പോഴത്തേക്ക് പിന്നെ എന്തോ ഒരു കയ്യെ ഞാൻ കണ്ടോളൂ. ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു അമ്മച്ചി ആ പുരയിടത്തിൽ എന്തോ ആ കിടക്കുന്ന എന്തുവാന്നറിയാൻ വയ്യ, ഈ അണ്ണനെയും കാണുന്നില്ലല്ലേ. ഞാൻ അപ്പോഴേ മോനെ വിളിച്ചു പറഞ്ഞു.
അങ്ങനെ മോൻ
ഞാൻ മോൻ വന്നു. അപ്പോഴും മോൻ അവിടുന്ന് സാറും ഒക്കെ ആയിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു മോനെ ആരാണെന്ന് നോക്കാം, നമുക്ക് ആളറിയാതെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല, ആളാ. അങ്ങനെ പിന്നെ അവർ ആ ഡോക്ടറുമായിട്ട് അങ്ങോട്ട് പോയി. പിന്നത്തെ വിവരമൊന്നും അറിഞ്ഞില്ല.
കൊട്ടിയം തെക്കേ തട്ടാറവിള വീട്ടിൽ 65 വയസ്സുള്ള ബാബുവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ശരീരം മുഴുവൻ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പ്രദേശത്തെ പത്രവിതരണക്കാരനാണ് മരണപ്പെട്ടത്. ബാബു ബൈക്കിന്റെ താക്കോൽ കാണാനില്ല എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി ഇറങ്ങിയത്. തുടർന്ന് വീട്ടുകാർ രാത്രി അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പുലർച്ചെ ബാബു പത്രവിതരണം നടത്താൻ പോകുന്ന വഴിയിൽ തിരച്ചിൽ നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടതെന്ന് ബാബുവിന്റെ പത്നി പറഞ്ഞു. കൊട്ടിയം SHO സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിയിലെ നഴ്സുമാരായ നിവിൻ ബാബു, നിബി ബാബു എന്നിവർ മരണപ്പെട്ട ബാബുവിന്റെ മക്കളാണ്. NewsKeralam 24.